ഹായ്, ഹലോ, നിങ്ങൾക്കിത് പരിചയമുണ്ടാവും. ക്യാപ്ഷൻ ഞാൻ അങ്ങനെ കൊടുത്തത് എന്താണെന്നല്ലേ? കാരണം ഈ ഫ്രൂട്ട്, ഇത് സ്റ്റാർ ഫ്രൂട്ട് എല്ലാവർക്കും അറിയാം. ഈ ഫ്രൂട്ട് നമ്മൾ ഒരുപാട് കഴിച്ച് കഴിഞ്ഞാൽ കിഡ്നി അത് തകരാറിലാവുന്നതാണ്, അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് വരുന്നതാണ് ഡോക്ടർമാരുടെ നിഗമനം. പിന്നെ ഇത് പിക്കിൾസൊക്കെ വെച്ച് കഴിക്കാം, അമിതമായി യൂസ് ചെയ്യാൻ പാടില്ല. അമൃതായാലും കൂടിപ്പോയി കഴിഞ്ഞാൽ വിഷമാണെന്നാണല്ലോ. അപ്പോൾ ഇതുകൊണ്ട് ഈ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ, ബേക്കറിയിലൊക്കെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ജാമ്, സ്റ്റാർ ഫ്രൂട്ടിൻ്റെ പിക്കിള്, അങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റംസ് വന്നിറങ്ങിയിട്ടുണ്ട്. സ്ക്വാഷ്. അപ്പോൾ ഇത് അച്ചാറിട്ട് നല്ല ടേസ്റ്റാണ്, ഞങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കി. പക്ഷേ ഇത് ഒരുപാടായി കഴിഞ്ഞാൽ നമുക്ക് ഈ കിഡ്നി തകരാറിലാവുന്നതാണ് ഡോക്ടർമാരൊക്കെ പറയുന്നത്. മാത്രമല്ല പിന്നെ ഈ ഷുഗർ പേഷ്യൻ്റൊക്കെ ഇത് കഴിച്ച് കഴിഞ്ഞാൽ പ്രഷർ ഷുഗർ ഉള്ളവർക്കൊക്കെ, ഷുഗർ ഉള്ളവർക്ക് ഏറ്റവും ബെറ്ററാണ് കുറയ്ക്കാനായിട്ട്. ഈ പുളി തിന്നു കഴിഞ്ഞാൽ, സ്റ്റാർ ഫ്രൂട്ട് തിന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷുഗറിനൊക്കെ ശമനം ഉണ്ടാവുമെന്ന് ഡോക്ടർമാർ തന്നെ പറയുന്നുണ്ട്. പക്ഷേ അത് അമിതമായി കഴിഞ്ഞാലുമുള്ള പ്രശ്നങ്ങളാണ് അവരും അതും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ഇത് അച്ചാറിട്ട് നോക്കുക, പിക്കിൾസ് ഇട്ട് നോക്കി, നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.